നമ്മൾ ഈ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? റാറ്റ്സിംഗർ പിതാവ് ലോകത്തിലെ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ അത്ര പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ മനുഷ്യൻ റോമില് ഞങ്ങളൊക്കെ അവിടെ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഇറ്റാ റോം രൂപതയിലെ അൾത്താര ബാലന്മാരോടും ബാലികമാരോടും അതുപോലെ അവിടെ കുർബാന കൈക്കൊള്ളപ്പാട് സ്വീകരിച്ച കുർബാന കൈക്കൊണ്ട കുട്ടികളോട് ഒരു വലിയ ഒരു സമ്മേളനം നടത്തി അവരോട് സംവേദിക്കുകയാണ്. കൊച്ചുകുട്ടികൾ അവരുടെ സംശയങ്ങൾ മാർപ്പാപ്പായോട് ചോദിക്കുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്നത് ഇത്രയും വലിയ ദൈവശാസ്ത്രജ്ഞനായ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ കുട്ടികളുടെ ഭാഷയിൽ അവരുടെ കൊച്ചു കൊച്ചു യുക്തിക്കനുസൃതമായി അവർക്ക് ഓരോ കാര്യങ്ങൾ സ്നേഹപൂർവ്വം പറഞ്ഞു കൊടുക്കുകയാണ്. ആ പിറ്റേ ദിവസത്തെ പത്രത്തിലെല്ലാം വന്നെന്നാണെന്നറിയാമോ? അദ്ദേഹമാണ് ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹമാണ് ദൈവശാസ്ത്രജ്ഞൻ. കാരണം അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളുടെ ഭാഷ സംസാരിക്കാൻ അറിയാം. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വിശ്വാസം ഏറ്റവും സ്നേഹത്തോടു കൂടി പങ്കുവെച്ചു കൊടുക്കാനായിട്ടറിയാം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നല്ല ബന്ധങ്ങളിലൂടെ നമുക്ക് കുഞ്ഞുങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, ഒരു മനുഷ്യ കുഞ്ഞും ഒരു മൃഗത്തിന്റെ കുഞ്ഞും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മനുഷ്യ കുഞ്ഞ് ഇപ്പോ ഒരു മനുഷ്യ കുഞ്ഞിൻ്റെ പ്രത്യേക ഒരു മനുഷ്യ കുഞ്ഞിനെ ഒരു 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 പട്ടിക്കുഞ്ഞിനെയും പൂട്ടി പൂച്ചക്കുഞ്ഞിനെയും എല്ലാം കൂടെ നിങ്ങൾ ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് പോവാന്ന് ഓർത്തു. ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം മാത്രം ക്രമീകരിച്ചിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വരി തിരിച്ചു വരികയാണെങ്കിൽ പൂച്ചക്കുഞ്ഞും പട്ടിക്കുഞ്ഞും പാലൊക്കെ കുടിച്ച് നല്ല കൊഴുത്തുമെഴുത്തിരിക്കും. മനുഷ്യക്കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടാകാനാ സാധ്യത. കാരണം മനുഷ്യക്കുഞ്ഞിന് ഭക്ഷണം മാത്രം പോരാ, ചേർത്ത് പിടിക്കാനായിട്ട് അമ്മ വേണം. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. മനുഷ്യക്കുഞ്ഞിന് ചേർത്ത് പിടിക്കാനായിട്ട് അമ്മ വേണം. പ്രത്യേകിച്ച് ആദ്യ വർഷങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നമുക്കൊരിക്കലും കുട്ടികളെ കുട്ടികളെ നേട് നേടാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഒരു പശുക്കിടാവ്, നിങ്ങളുടെ ഇവിടെയൊക്കെ കിടാവെന്ന് പറഞ്ഞാൽ കുട്ടികളെ അങ്ങനെയില്ല അല്ലേ? പശുക്കിടാവ് മനസ്സിലാവില്ല, പശുക്കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. പശുക്കുട്ടി, ഒരു പശുക്കുട്ടി ജനിച്ചു വീണാൽ നാല് കാലിൽ നടക്കാൻ എത്ര സമയമെടുക്കും? നിങ്ങൾ ഇത് ചോദിക്കാനാണോ പിതാവ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇത്രയും മെനക്കെട്ട് ഇവിടം വരെ വന്ന്? ഏഹ് എത്ര നാ സമയമെടുക്കും? വളരെ കുറച്ച് സമയമെടുക്കത്തുള്ളൂ. അതിൻ്റെ അമ്മ പറയുന്ന ഭാഷ സംസാരിക്കാൻ എത്ര സമയമെടുക്കും എന്ന് പറഞ്ഞാൽ അമറാൻ എത്ര സമയമെടുക്കും? വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഒരു മനുഷ്യക്കുഞ്ഞ് അതിൻ്റെ അമ്മ നടക്കുന്നത് പോലെ രണ്ട് കാലയിൽ നടക്കാൻ എത്ര കാലം എടുക്കും? മിനിമം ഒരു വർഷം എടുക്കും. അമ്മ പറയുന്ന ഭാഷ വൃത്തിയായിട്ട് പറയാൻ എത്ര സമയമെടുക്കും?
അത് വർഷങ്ങളെടുക്കും. ഇപ്പോഴും നമ്മുടെയൊക്കെ ഭാഷ ശരിയല്ലെന്ന് അയലോക്കത്തുകാർ പറയുന്നു ഇപ്പോഴും. അപ്പോ അതായത് ജനിച്ചു വീഴുമ്പോൾ ഏറ്റവും നിസ്സഹായനായ ജീവിയാണ് മനുഷ്യൻ. വളർന്നു കഴിഞ്ഞാൽ ഏറ്റവും കരുത്തൻ അവനാണ്. അവനെ ആരാണ് ഈ കരുത്തനാക്കിയെടുക്കുന്നത്? നല്ല ബന്ധങ്ങളാണ്, നല്ല ബന്ധങ്ങളാണ്. അവന് ബന്ധങ്ങൾ വേണം, അവന് അമ്മ വേണം, അപ്പൻ വേണം കൂടെ. എന്നാൽ മാത്രമേ അവനെ നമുക്ക് ഒരു ശരിക്കും അവനെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. എന്ന് പറഞ്ഞതുപോലെയാണ് നല്ല ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് പാടാണ്. ഈ സ്നേഹത്തിൽ നമ്മൾ എന്താണ് തേടുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കൊച്ചു കുഞ്ഞിന് സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ തേടുക, നമ്മൾ ഉദ്ദേശിക്കുന്നത്? കൊച്ചു കുഞ്ഞിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പം അതിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പാല് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ. കാരണം കൃത്യമായിട്ട് പാല് കൊടുത്താലും ആവശ്യമുള്ളതെല്ലാം കൊടുത്താലും കുഞ്ഞുങ്ങൾ നേരെ ചൊവ്വേ വളർന്നു വരണമെന്നില്ല. പണ്ട് നമ്മൾ ചിന്തിക്കുമായിരുന്നു കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം ഭക്ഷണമാണ്, പാലൊക്കെ കൊടുക്കണം, പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അങ്ങനല്ല, ഈ പാല് കൊടുത്ത് വളരുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് അപ്പനോ അമ്മയോ ഒന്നും ഇല്ലെങ്കിൽ ആകപ്പാടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം ശരിയല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ അത് വളരെ കാര്യമായിട്ട് ബാധിക്കും. കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുട്ടികളുടെ ഇപ്പോഴത്തെ കുട്ടികളുടെ സാഹചര്യങ്ങളോട് ഒത്തിരി കരുണ വേണം. കാരണം ഒത്തിരി ഏകാന്തതയിൽ വളരുന്നവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. അവർക്ക് ആരാ ഉള്ളേ? അവരെന്തുകൊണ്ടാണ് ഈ മൊബൈൽ ഫോണുമായിട്ട് ഓരോരോ മൂലയ്ക്കോട്ട് അവർ കയറുന്ന കയറിപ്പോകുകയല്ലേ? കാരണം കളിക്കാനായിട്ട് പിള്ളേരൊന്നും ഇല്ല. ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെയൊക്കെ ചില സൺഡേ സ്കൂളുകൾ എത്ര ഏകാന്തമാണ്. നൂറ് വീട്ടുകാരുള്ള ഒരു സൺഡേ സ്കൂളിൽ ഞാൻ ചെന്നു. അവിടെ സൺഡേ സ്കൂളിൽ ഇരുപത്തിനാല് കുട്ടികളേ ഉള്ളൂ. ഒരു ക്ലാസ്സിൽ രണ്ട് പിള്ളേർ, വേറൊരു ക്ലാസ്സിൽ മൂന്ന് പിള്ളേർ. ഞാൻ ഓർത്ത് ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഗതികേട് കർത്താവേ. കാരണം ഈ രണ്ട് മണിക്കൂറൊക്കെ ഒരു ടീച്ചറിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കൊണ്ടിരിക്കണ്ടേ. രണ്ട് കുട്ടികളും ഒരു ടീച്ചറും, എന്ത് ബോറ് പരിപാടിയാ. ആ കുട്ടികൾ ശരിക്കും അവരുടെ മാതാപിതാക്കളെ കുറ്റം വിധിക്കുന്നുണ്ട്. ഞങ്ങളുടെ തലമുറയെ ഇത്രയും ഏകാന്തമാക്കി തീർത്തത് നിങ്ങളൊക്കെയാണ്. കാരണം പിള്ളേരില്ല, മക്കളില്ല. കത്തോലിക്കൻ്റെ ജനന നിരക്ക് എത്രയാണെന്നറിയാമോ? പതിനാല് ശതമാനം. മുസ്ലിങ്ങൾ നാൽപ്പത്തിയേഴ് ശതമാനം, ഹൈന്ദവർ നാൽപ്പത്തി അഞ്ച് ശതമാനം, ക്രിസ്ത്യാനി പതിനേഴ് ശതമാനം. ഈ പോക്ക് പോയാൽ ക്രിസ്ത്യാനിക്ക് ലോകാവസാനം വേണ്ടി വരികയല്ല, നമ്മൾ തന്നെ തീർന്നോളും. ഈ പോക്ക് പോയാൽ പിള്ളേരൊന്നും ഇല്ല. വളരെ ഏകാന്തമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടികളുടെ നമ്മുടെ കുട്ടികളുടെ പല സ്വഭാവ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം അവരുടെ ഉള്ളിലുള്ള ഒരു ഏകാന്തതയാണ്. കാരണം അവർക്കാരുമില്ല, അവരുടെ അവരെ മനസ്സിലാക്കുന്ന ആൾക്കാരില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ എന്ത് എളുപ്പമായിരുന്നല്ലേ. കാരണം ഒരു വീട്ടിൽ തന്നെ ഒരു ടീമിനുള്ള ആളുണ്ട്. ഒന്ന് കൈകൊട്ടിയാൽ ഒരു ടീമും കൂടെ റെഡി അപ്പുറത്ത്. അപ്പൻ അമ്പയറും കൂടെ ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ക്ലിയർ. എന്ത് രസമായിരുന്നു. പിന്നെ കളിക്കാൻ കണ്ടങ്ങളും എല്ലാമായി. ഇപ്പം നിങ്ങളുടെ കുട്ടി ക്രിക്കറ്റ് ബാറ്റും പിടിച്ചുകൊണ്ട് ഒരു ടീം ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന നടപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര സങ്കടകരമാണ് അവൻ്റെ ഒരു നടപ്പ്.
പണ്ട് അതുപോലെ വീട്ടിൽ മൂത്തവൻ ഒരു ഷർട്ടൊക്കെ തയ്പ്പിച്ചാൽ തന്നെ അത് കണ്ടാണ് തയ്പ്പിക്കുന്നത്. എന്നാ ഇളയത്തുങ്ങളും കൂടെ ഇട്ടുകൊണ്ട് നടക്കണം. അപ്പോൾ അവനൊരു വല്ലാത്ത അളവിലാണ് ഇതെല്ലാം തയ്പ്പിച്ച് കൊടുക്കുന്നത്. പഴയ നമ്മുടെ മലയാള സിനിമയ്ക്കകത്തൊക്കെ കാണാം പിള്ളേർ വലിയ കവളമാടൻ ഷ നിക്കറും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവന് അളവൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനിങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കും, അമ്മ ഇത് എൻ്റെ അളവൊന്നും അല്ലല്ലോ. നീ മിണ്ടായിരടാ, നിൻ്റെ അനിയൻ്റെ തീറ്റിയൊക്കെ കണ്ടിട്ട് അപ്പൻ്റെ അതേ ശരീരമാകാനാ സാധ്യത, അതുകൊണ്ട് അവനും കൂടി ഇട്ടുകൊണ്ട് നടക്കണം. ആ ഷർട്ടെങ്ങാലും കീറിക്കൊണ്ട് വീട്ടിൽ വന്നാൽ അടിയുടെ പൂരമാണ്. കാരണം എന്നാ, നീ നിന്റെ അനുജനെ കുറിച്ച് ഓർക്കണമായിരുന്നു. പങ്കുവെപ്പിൻ്റെ ഒരു വലിയ പാഠമാണ്. അമ്മ എട്ട് മക്കളുണ്ടെങ്കിൽ എട്ട് മീൻ വറുത്തത് കൃത്യമായിട്ടാണ് ഈ അളന്ന് തൂക്കിയാണ് അവിടെ വെക്കുന്നത്. ഇളയവന് രണ്ടെണ്ണം തിന്നണമെന്നുണ്ട്, ഒരു രക്ഷയില്ല. കാരണം എട്ടെണ്ണത്തിൻ്റെയും കണ്ണതിനകത്താ. അവൻ പങ്കുവയ്ക്കാൻ പഠിച്ചേ പറ്റൂ. അന്നത്തെ കുട്ടികളുടെയൊക്കെ ഒരു ജീവിതം അവർ കണക്റ്റഡ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഒത്തിരി ഏകാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കും. എങ്ങനെയായിരിക്കും? ക്ലാസ്സിൽ ഉഴപ്പും, നിങ്ങളൊന്ന് അടുത്ത് ചെല്ലണം, എന്നാടാവുക എന്നൊക്കെ ചോദിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അവൻ്റെ ചരിത്രവും അവൻ്റെ കുടുംബ സാഹചര്യങ്ങളും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അവൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കും. അയ്യോ, ഈ ഈ വീട്ടിൽ ഒക്കെ ജീവിച്ചിട്ടും ഇങ്ങനെങ്കിലും നിൻ്റെ വണ്ടി ഓടുന്നുണ്ടല്ലോ മോനെ, നിനക്ക് നമസ്തേ എന്ന് പറയും. അതുകൊണ്ടാണ് കുട്ടികളോടുള്ള നമ്മുടെ ആ മനോഭാവങ്ങളിൽ ഒത്തിരി വ്യത്യാസം വരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് നമുക്കറിയാം നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ നമ്മളോട് നല്ല ബന്ധമുണ്ടെങ്കിലുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മുടെ കുട്ടികൾ വിശ്വാസ കാര്യങ്ങളിൽ വളരെയേറെ താല്പര്യം കാണിച്ചു. കണക്ക് സാറിനെ ഇഷ്ടമായതുകൊണ്ട് കണക്ക് പഠിച്ചു എന്ന് പറയുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഇംഗ്ലീഷ് സാറിനെ ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയെ തന്നെ വെറുത്തു പോയത് നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന വിശ്വാസ പ്രമാണമൊക്കെ നിങ്ങൾ പറയുന്നതിന് മുമ്പേ അവർ പഠിച്ചോളും. നിങ്ങളെ ഇഷ്ടമില്ലെങ്കിലുണ്ടല്ലോ വലിയ പാടാ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാറുണ്ട് എൻ്റെ അച്ഛന്മാരോടൊക്കെ, ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ അപ്പോയിൻമെൻ്റാണ് ഏറ്റവും ശ്രദ്ധിച്ച് നടത്തേണ്ടത്. അതിന് വലിയ ഡിഗ്രി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല അമ്മ മനസ്സുള്ള ആരെയെങ്കിലുമേ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഇരുത്താവുള്ളൂ. എൻ്റെ ചിന്ത ഈ സൺഡേ സ്കൂളിൻ്റെ പ്രൊമോഷൻ താഴോട്ടായിരിക്കണമെന്നുള്ളതാണ്. ആദ്യം പന്ത്രണ്ടാം ക്ലാസ്സിൽ കൊണ്ടിടണം, ഇടണം. കാരണം അത് എളുപ്പമാണ് പറഞ്ഞ് പഠിപ്പിക്കാൻ. പിന്നെ പഠിപ്പിച്ച് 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 കുഞ്ഞുങ്ങളുമായിട്ട് നല്ലൊരു ബന്ധമൊക്കെ ആയി കഴിയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുവരുത്തണം. കാരണം ചില പാർട്ടികളൊക്കെ വന്ന ഉടനെ നമ്മൾ ഒന്നാം ക്ലാസ് ഏൽപ്പിച്ചു കൊടുക്കും. പഴയ നമ്മുടെ ഒരു സെക്യുലർ സ്കൂളിൻ്റെ ലെവലിലാണ്. എന്നിട്ടോ സാറിനെ കണ്ട് ടീ പിള്ളേർ ബോധം കെട്ട് പിന്നെ അവർക്ക് സൺഡേ സ്കൂളിൽ വരാനുള്ള താല്പര്യവും കൂടെ പോകും. അമ്മമാരാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അമ്മ മനസ്സുണ്ടാകണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ പൊക്കോളാം, ഈ യൂണിഫോമുകാർക്കൊക്കെ എന്നോട് അരിശമുണ്ട്. ഇങ്ങനെ അമ്മമാരാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ മനസ്സുണ്ടാകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചിലർ ഭയങ്കര പട്ടാളക്കാരെക്കാളും കഷ്ടമാണ് കുഞ്ഞുങ്ങളോട്.
അപ്പോൾ അവിടെ ശരിക്കും അമ്മ മനസ്സോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നല്ലൊരു ബന്ധം നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് രൂപീകരിക്കുകയാണെങ്കിൽ ഒത്തിരി വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. നമുക്ക് ഒരു നല്ല സുരക്ഷിതത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കൊച്ചു കുഞ്ഞ് പേടിച്ചു കഴിഞ്ഞാൽ അവൻ ഓടി ഓടിപ്പോകുന്നത് ആരുടെ അടുത്തേക്കാണ്? അമ്മയുടെ അടുത്തേക്കാണ്. ഒരു പട്ടിയോ പൂച്ചയോ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഓടുന്നത് ഏതെങ്കിലും ഇടങ്ങളിലാണ്, എവിടെങ്കിലും കട്ടിക്കീഴയൊക്കെ പോയി പാത്തിരിക്കും. പക്ഷെ നിങ്ങളുടെ കുഞ്ഞ് പേടിച്ചു കഴിഞ്ഞാൽ അവൻ ഓടി വരുന്നത് അവന് സുരക്ഷിതത്വം കൊടുക്കുന്ന അമ്മയുടെയോ അപ്പൻ്റെയോ അടുത്തേക്കാണ്. എന്നിട്ടോ അമ്മ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പേടി പോയി. അത് ഭയങ്കര അത്ഭുതമാണ്. ഇപ്പോൾ ഒരു ആന വരുന്നു, ആനയെ കണ്ട അമ്മ ഉൾപ്പെടെ പേടിച്ച് നിൽക്കുക. അപ്പോഴാണ് കൊച്ചു വന്ന് ഓടിക്കേറി കുറെ അവനും കെട്ടിപ്പിടിച്ചൊരു ഇരിപ്പൊക്കെ ഉണ്ട് കുറേ നേരം. അത് കഴിഞ്ഞ് നമ്മളെ അത്ഭുതപ്പെടുന്ന കാര്യം എന്നാണെന്നറിയാമോ? അവൻ അവൻ കുറേ നേരം അമ്മയെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ അവൻ്റെ പേടി പോയി. അവൻ തിരിഞ്ഞ് ആനയെ വെല്ലുവിളിക്കും, ധൈര്യം ഉണ്ടേ വാടാ. അപ്പം അമ്മ പറയും, എൻ്റെ മോനെ നീ അങ്ങനെ പറയാതെ, എങ്ങാനും കഷ്ടകാലത്തിന് കയറി വന്നാൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാ, നീ ഇങ്ങ് വാടാ, നിന്നെ കാണിച്ചു തരാടാന്ന് പറയും. കാരണം അതിൻ്റെ ഭയം പോയി. പ്രിയപ്പെട്ട സൺഡേ സ്കൂൾ അധ്യാപകരെ, നിങ്ങളുടെ അടുത്ത് ഭയപ്പെട്ട ഒത്തിരി കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സുരക്ഷിതത്വം കൊടുക്കുമെന്നും പ്രതീക്ഷിച്ച് കൊടുക്കുന്നുണ്ടോ ആവോ? നിങ്ങളുടെ അടുത്ത കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു സങ്കടം പറയാൻ ഇതുവരെ വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ള അധ്യാപകരൊന്ന് കൈവക്കാവോ? കുട്ടികൾ അവരുടെ സങ്കടങ്ങൾ പറയാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവരെല്ലാം അപ്പുറത്തെ സൈഡിലാന്ന് തോന്നുന്നു, ഇപ്പുറത്തെ സൈഡിൽ ആരും ഇല്ല. ആ, കുറച്ച് പേരുണ്ട് കേട്ടോ, കൊള്ളാം. ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല സുരക്ഷിതത്വം കൊടുക്കുന്ന അധ്യാപകരാണ്. നിങ്ങളുടെ അടുത്ത് അവരുടെ ഹൃദയ വേദന പങ്കുവയ്ക്കാനായിട്ട് കുട്ടികൾ വരുന്നു. അതിന് കുറച്ച് സമയം അവരുടെ കൂടെയൊക്കെ നിന്ന് കൊടുക്കണം. ഇന്റർവെൽ ടൈം കിട്ടിയ ഉടനെ സ്റ്റാഫ് റൂമിലോട്ട് ഓടി അവിടെ ഏത്തക്കാപ്പവും ചായയും കുടിച്ച് വട്ടം കുടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പിള്ളേർ ഈ വഴിയൊക്കെ പോകും. ആകപ്പാടെ കുറച്ച് സമയം നമുക്ക് കിട്ടത്തുള്ളൂ. കുട്ടികളുടെ കൂടെ ചെലവഴിക്കണം, അവർക്കൊരു സ്നേഹം ഉണ്ടാവണം. അപ്പോൾ അവർക്ക് ഈ ഭയമെല്ലാം പോകും, അവർക്ക് നല്ല ധൈര്യം ഉണ്ടാവും. നിങ്ങളുമായിട്ടുള്ള ബന്ധം നല്ല നന്നായിട്ട് പഠിക്കാനും ജീവിതത്തിൽ നല്ല രീതിയിൽ വളരാനുമെല്ലാം അവർക്ക് കാരണമായിട്ട് മാറും. ചിലപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെയൊക്കെ ബ്രോക്കൺ ഫാമിലീസിൽ, പ്രത്യേകിച്ച് അപ്പനും അമ്മയും കൂടെ വഴക്കൊക്കെയുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ എന്തേരം ഭയപ്പെട്ട കുഞ്ഞുങ്ങളാണെന്നറിയാമോ? ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ പേടി എന്നാണെന്നറിയാമോ? അപ്പനും അമ്മയും അവരെ ഇട്ടേച്ചു പോകുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭയപ്പാട്. അതുകൊണ്ട് തന്നെ ഇവർ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അപ്പനും അമ്മയും സ്നേഹിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ നല്ല കരുത്തുള്ളവരാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കൊച്ചു കുട്ടികളുള്ള മാതാപിതാക്കളുണ്ടാവും. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു ദിവസം ഒരു ഒരു അവധി ദിവസം ഭാര്യയും ഭർത്താവും കൂടെ കട്ടിലേ കിടക്കുക, വർത്താനമൊക്കെ പറഞ്ഞ്.
ആ ബെഡ്റൂമിൻ്റെ വാതിൽ ഇച്ചിരി തുറന്നു കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഒന്ന് രണ്ട് കൊച്ചു കുട്ടികളുണ്ട്. അവർ നിങ്ങളെ കണ്ടു എന്ന് വിചാരിക്കുക. അവരെന്താ ചെയ്യാൻ പോകുന്നേ? ഓടി വന്ന് നടുക്ക് കയറി കിടക്കും. അപ്പം നിങ്ങൾ പറയും, ഉഴപ്പി കേട്ടോ, ഇച്ചിരി നേരം ഒന്ന് വർത്താനം പറയാന്ന് ഓർത്താ കളഞ്ഞു. അവരുഴപ്പുന്നതല്ല, അവർക്ക് ഭയങ്കര കൊതിയാണ് നിങ്ങളിങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നത് കാണാൻ. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു മനഃശാസ്ത്രം, അതാണ്. അതുകൊണ്ട് അപ്പോൾ അവരുടെ ഏറ്റവും വലിയ പേടി എന്താണെന്നറിയാമോ? ഈ അപ്പനും അമ്മയും കൂടെ വഴക്ക് പിടിക്കുന്നു. അപ്പൻ വഴക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് കൊച്ചു സ്കൂളിൽ പോകാൻ നേരം കേൾക്കുന്ന തന്നെ, ബാക്കി ഞാൻ തിരിച്ചു വന്നിട്ട് എന്നൊക്കെയാണ് കൊച്ചു കേൾക്കുന്നത്. അപ്പൊ കൊച്ചിന് ഭയങ്കര പേടിയാണ്. കൊച്ചു സ്കൂളിൽ വെച്ചെന്നാ ശ്രദ്ധിച്ചിരിക്കുകയല്ല, കൊച്ചിന് ഭയങ്കര പേടി, എന്താ തിരിച്ചു ചെല്ലുമ്പോൾ അമ്മ കാണുമോ? കൊച്ചിന് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ ഭയപ്പാടെന്നാണെന്നറിയാവോ? നിങ്ങൾ അവരോട് പറയാ നിന്നെ ഇട്ടച്ചു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞെട്ടി വിറച്ചു പോകും കൊച്ചു കേട്ടോ. കൊച്ചിന് ഭയങ്കര പേടിയാ. അപ്പോ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് അതാണെങ്കിൽ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുടുംബങ്ങളിലേക്ക് ചെല്ലണം. കുടുംബങ്ങൾ, ഈ കുട്ടികളുടെയൊക്കെ വീടുകളിൽ നിങ്ങൾ സമയമുണ്ടാക്കി പോകണം. അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതം അവരെങ്ങനെയാണ്, അവർ സ്നേഹിക്കുന്നുണ്ടോ, അവർ വഴക്ക് പിടിക്കുന്നുണ്ടോ, അവർ ബ്രോക്കൺ ഫാമിലിയാണോ, അവർ വഴിപിരിഞ്ഞ് ജീവിക്കുന്നതാണോ? എന്തിനാണെന്നറിയാമോ? നിങ്ങൾ ഈ കുട്ടികളെ സ്നേഹിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. ഞാൻ കുറേ വർഷം കൗൺസിലിംഗ് എല്ലാം നടത്തി കേട്ടോ. കൗൺസിലിംഗ് ആയിരുന്നു, അഞ്ചാറ് വർഷം കൗൺസിലിംഗ് നടത്തി ജീവിക്കുമ്പോഴാണ് അവർ മെത്രാനാക്കിയത്. ആ സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഓരോ വ്യക്തിയെയും കേട്ട് കഴിയുമ്പം എനിക്ക് അവരോട് ഒത്തിരി ആദരവ് തോന്നാറുണ്ട്. കാരണം ഞാൻ ചിന്തിക്കും, ദൈവമേ, അവരുടെ സാഹചര്യത്തിലായിരുന്നു ഞാനെങ്കിൽ ഞാൻ ഇത്രയും പിടിച്ച് നിൽക്കത്തില്ലായിരുന്നു. അതാണ് നമ്മുടെയൊക്കെ ക്ലാസ് മുറികളിൽ ഉഴപ്പുന്ന കുട്ടികളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ മാറ്റി നിർത്തുകയും അവരെ നമ്മൾ അവർ ചീത്ത കുട്ടികൾ, ഇവർ നല്ല കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് അവരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, അവർക്കൊരു ചരിത്രമുണ്ട് കേട്ടോ. അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് people are never bad but they are different എന്ന് പറയാറുണ്ട്. വ്യക്തികൾ ഒരിക്കലും മോശമല്ല, അവർ വ്യത്യസ്തരാണ്. അതുകൊണ്ട് വ്യത്യസ്തരായവരെ ആ രീതിയിൽ കണ്ടറിഞ്ഞാൽ മാത്രം മതി. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമുക്ക് നല്ല ബന്ധങ്ങൾ നിങ്ങൾ അവരുമായിട്ട് സൃഷ്ടിക്കണമെന്ന് പറയുമ്പോഴും നല്ല ബന്ധങ്ങൾ പരസ്പരം ഉണ്ടാക്കാനും നമ്മൾ പഠിപ്പിക്കേണ്ടതാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് അനാവശ്യമായ നിറം കൊടുത്ത് അവരെ നമ്മൾ പരിഹസിക്കുകയൊന്നും ചെയ്യരുത്. കാരണം കാലമെല്ലാം ഒത്തിരി മാറി കേട്ടോ. എന്നോട് ആൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിതാവേ, ഞങ്ങളൊരു പെങ്കൊച്ചിനോട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കന്യാസ്ത്രീയും അച്ഛനും ഞങ്ങളുടെ പുറകെയാണ്. ഞങ്ങൾ തമ്മിൽ പ്രേമമാ പ്രണയമാ എന്നെല്ലാം പറഞ്ഞ് അത് വീട്ടിൽ ചെന്ന് പറയുന്നു, അവിടെ ചെന്ന് പറയുന്നു, പിന്നെ കുറേ ടീച്ചർമാരും ഉണ്ട്, നാട് മുഴുവൻ പരത്തും. ഞങ്ങൾ ഇച്ചിരി വർത്തമാനമൊക്കെ പറഞ്ഞു നിൽക്കുള്ളൂ. നിങ്ങൾ ഓർക്കണം, പഴയതിനൊക്കെ വ്യത്യാസമാണ് ഇപ്പോഴത്തെ പിള്ളേർ. പണ്ടൊക്കെ നമുക്കൊക്കെ ഒരു പെങ്കൊച്ചിനോട് വർത്തമാനം പറയാന്ന് പറഞ്ഞാൽ എന്ത് ടെൻഷൻ പിടിച്ച പരിപാടിയായിരുന്നു. അയ്യോ, സൺഡേ സ്കൂളിൽ ആകപ്പാടെ പള്ളി വരുമ്പോഴാണ് ഈ പെൺപിള്ളേരുമായിട്ട് വർത്തമാനം പറയാനൊരു അവസരം. ഞാനൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ സൺഡേ സ്കൂള് പോലും ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ആയിരുന്നു. എന്നാ കഷ്ടകാലം അത് അല്ലേ? ഞങ്ങളൊക്കെ പഠിച്ച് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഉടനെ അത് മിക്സഡ് ആക്കുകയും ചെയ്തു. എനിക്കത് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അപ്പോ പണ്ട് ഒരു പെങ്കൊച്ചിനോട് വർത്താനം പറയാൻ ഞാൻ വലിയ പാടാ. കാരണം അവളുടെ അമ്മയും കൂടെ വന്നിട്ടുണ്ട്, അത് വലിയ ശല്യമാണ്, അത് വീട്ടിൽ പോയെന്ന് ഉറപ്പാക്കണം. പിന്നെ അതിനേക്കാളും വലിയ ഉപദ്രവം നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്, അയ്യോ അത് വലിയ പേടിയാ. പിന്നെ നമ്മുടെ കൂട്ടുകാരുണ്ട്, ഇതെല്ലാം ഉഴപ്പുന്ന എല്ലാം കഴിഞ്ഞ് വളരെ ഏഹ്, കഷ്ടപ്പെട്ട് അവളുടെ പുറകെ സൈക്കിളെല്ലാം ചവിട്ടി നടക്കുമ്പോഴാണ് അവളൊന്ന് തിരിഞ്ഞൊന്ന് പുഞ്ചിരിക്കും. പിന്നെ പൂവായി പൂന്തിങ്കളായി പൂങ്കാലമായി പൂന്തോട്ടമായി എല്ലാമായി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനാണോ? ഇപ്പം പെൺപിള്ളേരാണ് ഇങ്ങോട്ട് വരുന്നത്. എടാ ഇങ്ങ് വന്നെടാ, നിന്നെ കണ്ടിട്ട് ഒത്തിരി കാലമല്ലോ, നീ നീ ഇങ്ങ് വന്നേ, നിന്നോട് ഞാൻ സം-. പിന്നെ നമ്മുടെ ആൺപിള്ളേരാണ് പമ്മി പമ്മിയൊക്കെ നിൽക്കുന്നത് ഇവളുമാരുടെ മുമ്പിൽ. കാലം ഒത്തിരി മാറി, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ബന്ധം എല്ലാം മാറി. അവിടെ നമ്മൾ ശരിക്കും ഒരു നല്ല പരിശീലനം കൊടുക്കേണ്ടത് ആ അന്തസ്സോടെയും അഭിമാനത്തോടെയും സാഹോദര്യത്തോടെയും നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്.